കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അങ്ങനെ പേടിയുണ്ടെങ്കിലേ ഒരു പ്ലേ കാർഡ് കയ്യിൽ പിടിക്കുക, എന്നിട്ടേ എന്നിൽ ഔഷധ ഗുണമില്ല എന്ന് പൊക്കി കാണിക്കുക.
ഇയാളിത് എന്തോന്ന് പറയണേ?
ഇനി ഒരു സീരിയസ് ക്വസ്റ്റ്യൻ ആണ് ജോർജിന്റെ അടുത്ത്.
എന്താ സംഭവം എന്നറിയല്ലോ, വാ.
ഈ സന്തോഷ് പണ്ടിനെ വിമർശിച്ചതിനെതിരെ കുറച്ച് ആരോപണങ്ങൾ നേരിടേണ്ടി വന്നില്ല.
അത് തമാശ, അന്യനായിട്ട് എന്നെ അപമാനിക്കരുത്.
സന്തോഷ് പണ്ഡിറ്റിനെ
എന്താണ് ആ വിഷയം?
എന്റെ മനസ്സിൽ ഒരു വിങ്ങലായി, ഒരു മധുരിക്കുന്ന വ്രണമായി ഈ കഥ കുടിയിരിപ്പ് തുടങ്ങിയിട്ട് കാലം കുറയായി.
എന്താടോ കാര്യം? What is the reason?
അത്
ഒരു സെക്കൻഡ്. അങ്ങനെയാണെങ്കിൽ സന്തോഷ്, സന്തോഷ്, ഒരു- ഒരു സെക്കൻഡ്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. അങ്ങനെ കൂട്ടമായിട്ട് ആക്രമിക്കുന്നതിന്റെ പേടിയുണ്ടെങ്കിൽ എവിടെയെങ്കിലും പറയട്ടെ, പ്ലീസ്. അങ്ങനെ പേടിയുണ്ടെങ്കിലേ ഒരു പ്ലേ കാർഡ്, ഒരു പ്ലേ കാർഡ്, ഒരു സെക്കൻഡ്, ഒരു പ്ലേ കാർഡ്, ഒരു പ്ലേ കാർഡ് കയ്യിൽ പിടിക്കുക, എന്നിട്ടേ എന്നിൽ ഔഷധ ഗുണമില്ല എന്ന് പൊക്കി കാണിക്കുക. ആരും ഒന്നും കൊല്ലാൻ പോണില്ല.
അല്ല, ഈ ഔഷധ ഗുണമുള്ള ഇവനെ മലയാളി ഹൗസ് എന്ന പരിപാടിക്ക് ഇവനെ വിളിച്ചോ? പതിനാറിൽ ഒരാളായിട്ട് എന്നെ വിളിച്ച് ഇരുപത്തി ആറ് ലക്ഷം രൂപയൊന്നും. എടാ, ഇന്ന് വരെ നിനക്ക് കോപ്പിൽ ഒരു രൂപ ആരും തന്നിട്ടില്ല.
ഒരു ചാനലിൽ നമ്മളൊരു ടോക്ക് ഷോ ആയിരുന്നു. അത് മിമിക്രിക്കാരെല്ലാവരും ഉണ്ടായിരുന്നു ആ ടോക്ക് ഷോയിൽ.
ഉദ്ദേശം എത്ര കാലമായിട്ടുണ്ടാവും? വർഷങ്ങളോളമായി.
ഞങ്ങളെല്ലാവരും ഹ്യൂമർ ആണല്ലോ, ഈ കൗണ്ടറാണ് അങ്ങോട്ടും അടിക്കണത്.
അപ്പോഴേ ഇതാണോ നിങ്ങളുടെ ജോലി?
അല്ല, അതെ അതെ, വേറെ ഒരു ജോലിയും കിട്ടാത്തോണ്ട്.
കിട്ടാത്തോണ്ടല്ല, ഞങ്ങൾ പോവാത്തോണ്ടാ.
അതാ മെയിൻ റീസൺ.
കൗണ്ടർ അടിച്ചടിച്ച് വന്നപ്പോ അത്
ചുമ്മാ ഞാനൊന്ന് ഗുലാം കളിച്ച് കേട്ടില്ലെന്ന് മാത്രമല്ല, ബാക്കിയെല്ലാം സ്വാമി കണ്ടതല്ലേ.
കൗണ്ടർ അടിച്ചടിച്ച് വന്നപ്പോ അത് ഏഹ്, പണ്ഡിറ്റ് അത് വളരെ സീരിയസ് ആയിട്ട് എടുത്തത്.
ആ അത് അത് മോശമായി പോയി, മോശമായി പോയി.
നമ്മൾ പറഞ്ഞതും കുറച്ച് കൂടിപ്പോയി.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
പണ്ഡിറ്റിന്റെ സിനിമയെ പറ്റിയുള്ള ഒരു വിമർശനങ്ങളൊക്കെയായിരുന്നു അവിടെ നടന്നത്. അപ്പൊ ഞാൻ സപ്പോർട്ട് ചെയ്താ സംസാരിച്ചത് പണ്ഡിറ്റിനെ.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഞാനിപ്പോൾ ഓർക്കണ്ട, ഒരു പെങ്കൊച്ച് ചോദിച്ച്, ഏഹ്, നിങ്ങൾ പ- പണ്ഡിറ്റ് നിങ്ങൾ ഇറക്കുന്ന സിനിമകളൊക്കെ ഏഹ്, വിജയിക്കുമെന്ന് നിങ്ങൾക്ക് എന്താ ഉറപ്പ് എന്ന് ഞാൻ-
നൂറ് ശതമാനം ഗ്യാരണ്ടി.
അപ്പൊ ഞാൻ പറഞ്ഞ് അതങ്ങനെ പറയരുത് മോളെ, അങ്ങനെ പറയരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നേരം വെളുക്കുന്ന് ആർക്കാണ് ഉറപ്പുള്ളതെന്ന് ചോദിച്ചു.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അപ്പൊ ആ രീതിയിലൊക്കെ നമ്മൾ സന്തോഷിനെ ഞാൻ- പണ്ഡിറ്റിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്കൊരു മനസാക്ഷിയില്ലേ?
ആ, ഏതായാലും കഷ്ടായി പോയി.
പക്ഷെ അത് നേരെ തിരിഞ്ഞ് വ- സന്തോഷ് മിമിക്രിക്കാരെല്ലാരും കൂടി പണ്ഡിറ്റിനെ ആക്രമിക്കുന്നു എന്നാക്കി തീർത്തത് ശരിക്കും.
ആ, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇനി അക്കളി വേണ്ടാന്ന് പറഞ്ഞത് കേട്ടോ.
പുള്ളിയുടെ പുള്ളി അഞ്ചു ലക്ഷം രൂപക്കാണ് പടമെടുത്തത്. ഇവിടെ കോടികളെടുത്ത പടങ്ങൾ പൊട്ടി.
അതിനാണ് കോമൺ സെൻസ് വേണമെന്ന് പറയുന്നത്. കോമൺ സെൻസ് ഇല്ലാത്തവന് ഒരിക്കലും ഒരു നല്ല കോൺട്രാക്ട് ആവാൻ പറ്റില്ല.
നിന്റെയൊക്കെ തന്തയുടെ കാശ് കൊണ്ടാണ് ഞാൻ പ- ഞാൻ പടം എടുത്തതെന്നൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ഞങ്ങളോട് എല്ലാവരും ചോദിച്ചു.
അങ്ങനെ ചോദിച്ചാ?
സത്യമായിട്ടും പറഞ്ഞു. ദേ ഈ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ നിന്നല്ലേ പറഞ്ഞു, ഇവിടെ വെച്ചാ പറഞ്ഞത്.
ആരുടെയും തന്തയുടെ കാശ് കൊണ്ടല്ല പണം. സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി, അങ്ങനെയൊക്കെ അന്ന് പറഞ്ഞു.
ആരായാലും അങ്ങനെ ചെയ്ത മോശമായി.
തൊട്ടടുത്തിരിക്കുന്നത് ഞാനാണ്. അപ്പൊ ഈ
ജോർജിന് പണി കിട്ടി.
എനിക്ക് എവിടെ ചെന്നാലും
ഈ ഗതികേട് എന്നെ വരൂ.
അവസാനം എല്ലാരും കൂടി എന്നെ പൊക്കിയെടുത്തോണ്ട് പോവുകയായിരുന്നു.
ട്രോളോട് ട്രോള്, ഭയങ്കര ട്രോളുകളായിരുന്നു.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആ, ഇല്ലില്ല, പിന്നെ കണ്ടില്ല.
പിന്നെ കണ്ടിട്ടുണ്ടോ?
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.